ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. typist പരീക്ഷ വിളിച്ചു, അപ്ലൈ ചെയ്തു. ദേ ഇപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതിയും വന്നു, പരീക്ഷാ തീയതിയും വന്നു അല്ലേ? അപ്പോൾ എത്ര പേർക്ക് ഇതിൻ്റെ സിലബസ് മാറിയത്, അതായത് നമ്മൾ വിചാരിക്കാതെ DCA ക്വാളിഫിക്കേഷനുള്ള typist പരീക്ഷകളുടെ സിലബസ് മാറിയത് എത്ര പേരറിഞ്ഞു? അപ്പോൾ രണ്ട് പരീക്ഷകളായിട്ടാണ് DCA qualification ഉള്ളത് August 30-ാം തീയതിയും DCA qualification അല്ലാതെ വരുന്ന പരീക്ഷകൾ August 13-ാം തീയതിയുമാണ് ഉള്ളത്. ഇതിൽ DCA ക്വാളിഫിക്കേഷനുള്ള typist പരീക്ഷകൾ, അതായത് പ്രധാനമായിട്ടും നമ്മൾ കാത്തിരുന്ന കേരള വാട്ടർ അതോറിറ്റി typist പോലുള്ള പരീക്ഷകൾക്കൊക്കെ തന്നെ സിലബസിലെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ മാറ്റങ്ങൾ വന്നിരിക്കുന്നത് ഇംഗ്ലീഷ് 20 മാർക്ക് ഉണ്ടായിരുന്ന, മുൻപ് 20 മാർക്ക് ഉണ്ടായിരുന്ന ഇംഗ്ലീഷ് 10 മാർക്കായി കുറച്ച് ഇവിടെ എന്താണ് 10 മാർക്ക് മാത്സ് ആണ് വാട്ടർ അതോറിറ്റിയുടെ പരീക്ഷകൾക്കൊക്കെ, അതായത് August 30-ാം തീയതി നടക്കാൻ പോകുന്ന പരീക്ഷകൾക്കൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് മാത്സ് പഠിക്കണം നമ്മൾ. അതുപോലെ തന്നെ പാർട്ട് 2-ല് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്, അത് 40 മാർക്കാണ്. സാധാരണ ഇതിനു മുൻപ് നടന്ന typist പരീക്ഷകൾക്കൊക്കെ 40 മാർക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് Word, PowerPoint, Excel, basic ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളേജ്, ഇതാണ് 40 മാർക്ക്. അത് തന്നെ പവർ പോയിന്റും എക്സലൊക്കെ നമ്മൾ 2007 ആണ് പഠിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് DCA അനുസരിച്ച് തന്നെ അവിടെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. മൂന്നാല് മോഡ്യൂളുകൾ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ നോളേജ്, അതായത് ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, മെമ്മറി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ജാവ, .NET, DBMS ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ആ ഒരു സെക്കൻഡ് മൊഡ്യൂളിൽ, സോറി സെക്കൻഡ് പാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ 40 മാർക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. പക്ഷെ അതില് നമുക്ക് കുറച്ചധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് വേർഡും പവർ പോയിന്റും എക്സലും ഒക്കെ പഠിക്കാനുണ്ട്. പക്ഷെ അവിടെ നമുക്ക് 2007 മാത്രം പഠിച്ചാൽ പോരാ, അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഫുൾ മാർക്കും ആ ഭാഗത്തുനിന്ന് നേടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ സിലബസ് ഏകദേശം ഞാനൊന്ന് പറഞ്ഞു തന്നു അല്ലെ? ബാക്കിയെല്ലാം ഒരേപോലെ തന്നെയാണ് മുൻകാലങ്ങളിൽ നടന്ന പരീക്ഷകൾക്ക്, അതായത് പുതിയ സിലബസ് വന്നതിന് ശേഷം നടന്ന കഴിഞ്ഞ university computer assistant, secretariat computer assistant, ഇപ്പൊ ലിസ്റ്റ് വന്ന LD typist, ഇങ്ങനെയുള്ള പരീക്ഷകൾക്കൊക്കെ ഒരേ സിലബസ് തന്നെയായിരുന്നു അല്ലെ? ആ ഒരു സിലബസ് പ്രകാരം GK 10 mark, പിന്നെ ഏതാണ് മലയാളം 20 മാർക്ക്, ടൈപ്പ് റൈറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് 10 മാർക്ക്, ഈ ഒരു പാറ്റേൺ തന്നെയാണ്. എന്നാൽ 30-ാം തീയതി നടക്കാൻ പോകുന്ന വാട്ടർ അതോറിറ്റി DCA ക്വാളിഫിക്കേഷനുള്ള പരീക്ഷകൾക്കാണ് കുറച്ച് രീതിയിലുള്ള വ്യത്യാസങ്ങളൊക്കെ വന്നിരിക്കുന്നത്, മാത്സ് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ആ സിലബസ് ഒക്കെ ഒന്ന് കാണുക.
എന്നിട്ട് എന്താണ് ഞാൻ അപ്ലൈ ചെയ്ത പരീക്ഷകൾ ഏതാണ്, അതുപോലെ എൻ്റെ പരീക്ഷയുടെ സിലബസിൽ എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു അവസാന നിമിഷം, അതായത് ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ കയ്യിൽ, ഓഗസ്റ്റിൽ പരീക്ഷയായി അല്ലെ? അപ്പൊ ഇനി പഠനം നല്ല ഫാസ്റ്റ് ആക്കണം. ആദ്യമായി പഠിക്കുന്ന ടോപ്പിക്കുകൾ ഉണ്ടാകാം, അതായത് കുറച്ചു കാലം മുമ്പ് പഠിച്ചിട്ട് DCA പഠിച്ചിട്ട് മറന്നുപോയ കുറച്ച് ടോപ്പിക്കുകളൊക്കെ ഉണ്ടാകാം. അവയൊക്കെ പൊടി തട്ടി എടുക്കേണ്ട ഭാഗങ്ങളാണ് അല്ലെ? അപ്പോ ഇനിയുള്ള പഠനം കുറച്ച് ചിട്ടയോട് കൂടി തന്നെ വേണം. അപ്പോ വാട്ടർ അതോറിറ്റി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ട് നമ്മളൊരു 60 ഡേ പ്ലാൻ അനുസരിച്ച് തന്നെ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് നമ്മളൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷ ആവുമ്പോഴേക്കും നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്ത് മാത്സും ഇംഗ്ലീഷും മലയാളവും എല്ലാമായിട്ട് സെറ്റായിരിക്കും. അപ്പോൾ നമുക്ക് ആ ടൈം ടേബിളിൽ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. നമുക്കറിയാം GK എന്ന് പറയുന്നത് ഫാക്ട് അബൌട്ട് ഇന്ത്യ, അതുപോലെ ജോഗ്രഫിയിൽ നിന്ന് വരുന്ന ഭാഗങ്ങളാണ്, പിന്നെ ഹിസ്റ്ററി, പിന്നെ കുറച്ച് എക്കണോമിക്സ്. ഇത്രയും ടോപ്പിക്കാണ്, കറണ്ട് അഫയറുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനത്തെ ഭാഗങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ ചേർത്തുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ കുറച്ച് എളുപ്പമുള്ള ഭാഗങ്ങൾ അല്ലെ, നമുക്ക് എപ്പോഴും അറിയാം കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ള എളുപ്പമുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ തുടക്കമുള്ള സമയങ്ങളിലൊക്കെ തന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം ഫാക്ട് അബൌട്ട് ഇന്ത്യ, പിന്നെ മദർ ബോർഡ് അല്ലെ, ബേസിക് ആയിട്ട് കമ്പ്യൂട്ടർ നോളജ് നമുക്ക് ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, ഇൻപുട്ട്, ഔട്ട്പുട്ട് ഇതൊക്കെ പഠിക്കുന്നതിനോടൊപ്പം പഠിക്കേണ്ടതാണ് മദർ ബോർഡുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതൊക്കെയാണ് നമ്മൾ പറയുന്നത് കമ്പോണൻസ്. അത് കഴിഞ്ഞ് വരുന്ന ഭാഗമാണ് തേർഡ് ഡേയിൽ എത്തുമ്പോഴേക്കും നമ്മൾ ഇന്ത്യയുടെ ബേസിക് ഫാക്റ്റുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ പഠിക്കുന്നതാണ് മെമ്മറി ഭാഗങ്ങൾ അല്ലെ, മെമ്മറി പഠിക്കുന്നുണ്ട്. Then Indian geography, Indian ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഭൂപ്രകൃതി പോലെയുള്ള ഭാഗങ്ങളൊക്കെ പഠിക്കണം. അവിടെ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് ആ ഭാഗങ്ങൾ, മെമ്മറി, then cache memory, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഒരു 6 ദിവസം പഠിച്ചു കഴിയുമ്പോൾ ഏഴാമത്തെ ദിവസം നമുക്ക് എന്താണ്? റിവിഷൻ ആണ്. മനസ്സിലായോ? റിവിഷൻ ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ പഠിച്ച 6 ദിവസം പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ റിവിഷൻ നടത്തും. എന്നിട്ട് നമുക്കൊരു മോക്ക് ടെസ്റ്റ്, അതായത് ഇത്രയും ദിവസം പഠിച്ച ടോപ്പിക്കുകൾ അനുസരിച്ച് നമുക്കൊരു മോക്ക് ടെസ്റ്റ് നടത്താം അല്ലെ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ കേരള വാട്ടർ അതോറിറ്റി പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്തവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഈ 40 മാർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ വേറെ എവിടെയും പഠിച്ചിട്ടില്ല, ഒബ്ജക്റ്റീവായിട്ട് ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാത്തൊരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ആക്കണമെങ്കിൽ ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാലേ പറ്റുള്ളൂ. എന്നാൽ ഇവിടെ നമുക്കറിയാം 13-ാം തീയതിയും ഒരു typist പരീക്ഷ നടക്കുന്നുണ്ട്. അത് DCA qualification വേണ്ടാത്തതാണ്. അപ്പോ 30-ാം തീയതി നടക്കുന്ന പരീക്ഷ അപ്ലൈ ചെയ്തവരെല്ലാവരും തന്നെ 13-ാം തീയതിയിലുള്ള പരീക്ഷയും ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ കുറച്ചധികം ഭാഗങ്ങൾക്ക് വ്യത്യാസമുണ്ട്, ഞാൻ പറഞ്ഞിരുന്നു അല്ലെ? അതായത് 13th നടക്കുന്ന പരീക്ഷയുടെ കുറച്ചുകൂടെ ഹയർ ലെവലാണ് എന്ന് നമുക്ക് പറയാം 30-ാം തീയതി നടക്കുന്ന പരീക്ഷ. എന്നാൽ നമ്മൾ രണ്ട് പരീക്ഷകൾക്കും രണ്ട് രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ രണ്ട് ടൈം ടേബിൾ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നതും. കാരണം നമുക്ക് ഇവിടെ വേർഡും പവർ പോയിന്റും ഒക്കെ 2007 വരെ നമുക്ക് പഠിച്ചാൽ മതി അല്ലെ? 2007 ആണ് ആ സിലബസിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, 2007 എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്ത വേർഷൻസ് ഒന്നും നമ്മൾ കൃത്യമായിട്ട് നോക്കണം എന്ന് പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ ഭാഗങ്ങൾ തന്നെ പഠിച്ചാൽ മതി. അതുകൊണ്ട് നമ്മൾ രണ്ട് ടൈം ടേബിൾ ആയിട്ട് തന്നെയാണ് രണ്ട് ബാച്ചുകാരെയും കൊണ്ടുപോകുന്നത്, രണ്ട് സെപ്പറേറ്റ് ബാച്ച് ആയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ടാവും, കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഏത് പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ ആണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് കൊണ്ടുപോകാന്നുള്ളത് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ അതെ 7 ദിവസം കഴിഞ്ഞാൽ നമുക്ക് റിവിഷൻ ഡേ ഉണ്ട്. ടൈപ്പ് റൈറ്റിംഗുമായിട്ട് കണ്ടോ, ടൈപ്പ് റൈറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റിംഗ്. അതുപോലെ നമുക്കറിയാം ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുമ്പോൾ 10 മാർക്കാണ്. ശരിക്കും അത് 10 മാർക്ക് നമുക്ക് വാങ്ങാൻ പറ്റും. കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ധാരാളം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും. റോക്കർ മെക്കാനിസവും അതുപോലെ തന്നെ ക്ലീനിങ്ങും ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ തന്നെ, കീസോ അല്ലെ, കീസ് ഓഫ് type writer, അതൊക്കെ എപ്പോഴും ചോദിക്കുന്ന ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങളൊക്കെ തന്നെ റിപ്പീറ്റ് ചെയ്ത് മനസ്സിലാക്കി പഠിച്ചാൽ, ഇപ്പൊ നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകളാണെന്നുണ്ടെങ്കിൽ ടൈപ്പ് റൈറ്ററിനെ ബേസ് ചെയ്തുകൊണ്ട്, അതായത് ടൈപ്പ് റൈറ്ററിന്റെ ഭാഗങ്ങൾ കാണുന്ന രീതിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം തന്നെ ആപ്പിലുള്ളത്. സാറ് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഓരോ ഭാഗങ്ങളും തൊട്ട് കാണിച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഭാഗം, അതായത് ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളും വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോ ഇനി വരുന്ന ഈ ഒരു ദിവസങ്ങൾ വളരെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഉപകാരമാവും. അപ്പോ ഇതുപോലുള്ള typist പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് റാങ്ക് വാങ്ങിയ നമ്മുടെ കൂട്ടുകാരാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തെ LD typist വിവിധ ജില്ലകളിൽ നടന്ന റാങ്ക് ലിസ്റ്റുകളെല്ലാം പ്രസിദ്ധീകരിച്ചു, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതില് നമുക്ക് 4ാം റാങ്ക് മുതലാണ് ലിബിത, കാസർഗോഡ് ജില്ലയിലെ ലിബിത 4ാം റാങ്കാണ്. അതുപോലെ ശ്രുതി മലപ്പുറം ജില്ലയിലെ 8ാം റാങ്കാണ്. അപ്പൊ അത്യാവശ്യം നല്ല റാങ്കുകൾ തന്നെയാണ് ഇവർ കരസ്ഥമാക്കിയത്. ഇവർക്ക് എങ്ങനെ എത്ര നല്ല റാങ്കുകളിലേക്ക് എത്താൻ പറ്റിയത്? ഇവര് ചിട്ടയോടുകൂടി പഠിച്ചു എന്നുള്ളത് തന്നെയാണ് അല്ലെ? കൃത്യമായിട്ട് ടൈം ടേബിൾ അനുസരിച്ചിട്ട് മുന്നോട്ട് പോയി. അതുപോലെ തരുന്ന വർക്കൗട്ടുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ അവർ കൃത്യമായി ചെയ്തു. ഇതൊക്കെ തന്നെയാണ് അവരുടെ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം തന്നെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയത് തന്നെയാണ് അവരെ ഈ ഒരു റാങ്കിലേക്ക് എത്തിച്ചത്. അപ്പൊ ഈ ഒരു റാങ്ക് നിങ്ങൾക്ക് സ്വപ്നമാകാതെ യാഥാർത്ഥ്യമാക്കാനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അപ്പൊ അതിനായിട്ട് പുതിയ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ വരുന്ന കേരള വാട്ടർ അതോറിറ്റി typist പരീക്ഷയുടെ സിലബസ് ഞാൻ പറഞ്ഞു മാറിയെന്ന് പറഞ്ഞു, കുറച്ച് ഭാഗങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. ഈ പുതുക്കിയ സിലബസ് അനുസരിച്ചിട്ട് ഒരു മോക്ക് ടെസ്റ്റ് എഴുതിക്കൊണ്ട് തന്നെ നമുക്ക് പഠനം ഒന്നുകൂടെ ഊർജ്ജമാക്കിയാലോ? അപ്പൊ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ മോക്ക് ടെസ്റ്റിനെ കുറിച്ച് അറിയാനും അതുപോലെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന്റെ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ഉഷാറായിട്ട് പഠിക്കാൻ തയ്യാറാവുക. കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.